മടിയുടെ മീനനുസരിച്ചാണ് അവിടെ നിന്ന് വരുന്ന ഫ്രഷ് മീൻ കൊണ്ട് കൊടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോഴീ 5-6 ദിവസം നമ്മൾ ഇതെല്ലാം കൂടെ ഞങ്ങൾക്ക് കച്ചവടമൊന്നുമില്ലായിരുന്നു. അതാ ഈ കാണുന്ന എല്ലാ കച്ചവടക്കാർക്കും എന്താ എല്ലാവരും ദാ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലാതെ ഞങ്ങൾ വെറുതെ ഇരിക്കുന്നു.
ഒന്നുമില്ല. 5-6 ദിവസം നമ്മൾ വെറുതെ ആയി.
ഞങ്ങൾ എന്തൊരു എങ്ങനെ ജീവിക്കും?
അപ്പോൾ എന്നിട്ട് അത് ഞങ്ങൾക്ക് ആ 5-6 ദിവസം ഞങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്ന കേസ്, ബാക്കി എല്ലാ കേസും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ ഞങ്ങളെ പരിഗണിക്കണം. കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും ഞങ്ങൾ ഈ കച്ചവടക്കാരെ പരിഗണിക്കണം. കൊച്ചുവേളി മുതൽ ഏകദേശം ശംഖുമുഖം വരെയുള്ള ആൾക്കാരാണ് അന്ന് കച്ചവടത്തിനൊന്നും പോകാതിരിക്കുന്നത്. കാര്യം ഫ്രഷ് മീൻ കൊണ്ടുപോകണം മാത്രം, ഞങ്ങൾ വേറെ ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഫ്രഷ് മീൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളന്ന് കച്ചവടം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെയും പരിഗണിക്കണം. ഞങ്ങൾക്കും കിട്ടേണ്ടത് കിട്ടണം, സഹായിക്കേണ്ടത് സഹായിക്കണം. എല്ലാവരും പട്ടിണിയിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ അതോറിറ്റി ആരായാലും ശരി ഞങ്ങളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.